അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയ ഫാഷൻ ഫ്രൂട്ട് വെച്ചിട്ടുള്ളതാണ്. ഫാഷൻ ഫ്രൂട്ട് എന്നും കേസരി എന്നൊക്കെ നമ്മുടെ ഇവിടങ്ങളിൽ പറയും. അപ്പം ഓരോ സ്ഥലത്തും എന്താണ് പേരെന്ന് അറിയില്ല. നമ്മുടെ ഇവിടെയൊക്കെ ഫാഷൻ ഫ്രൂട്ട് അല്ലെങ്കിൽ കേസരി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് പല നിറത്തിലാണ് ഉള്ളത്. അപ്പം ഇതിപ്പോൾ ചുമന്ന നിറത്തിലുണ്ട്, പിന്നെ വെള്ള നിറത്തിലും പച്ച നിറത്തിലൊക്കെ ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ ചെറിയൊരു റെഡ് കളറിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഈ ഫാഷൻ ഫ്രൂട്ടിൽ ഒരുപാട് കാൽസ്യം ഇതിൽ ഉണ്ട്. അതുപോലെ തന്നെ പൊട്ടാസ്യം, കാൽസ്യം, അയണ്, ഫൈബറൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഈ കേസരി അല്ലെങ്കിൽ ഫാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ദിവസവും കഴിക്കുന്നത് കണ്ണുകൾക്കും അതുപോലെ തന്നെ ചർമ്മ സംരക്ഷണത്തിനും ഒക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ ഫാഷൻ ഫ്രൂട്ട് സീസണാണ്. അപ്പോൾ മിക്ക വീടുകളിലും ഫാഷൻ ഫ്രൂട്ട് ഒരുപാടുണ്ടാവും. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ രണ്ട് റെസിപ്പി കാണിക്കുന്നത്. ആദ്യം നമുക്ക് രണ്ട് ഫാഷൻ ഫ്രൂട്ട് മാറ്റി വെക്കാം, രണ്ടാമത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ടാണ്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഇതാ എടുത്തിട്ടുണ്ട്. എട്ട് ഫാഷൻ ഫ്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അതിൽ രണ്ടെണ്ണം ഞാൻ മാറ്റി വെച്ചു. ബാക്കി ആറ് ഫാഷൻ ഫ്രൂട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം കഴുകിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇപ്പോൾ അതായത് എല്ലാം രണ്ടായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫാഷൻ ഫ്രൂട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഉള്ളിലുള്ള പൾപ്പ് നമുക്കൊരു സ്പൂൺ വെച്ച് ഒന്ന് സ്കൂപ്പ് ചെയ്ത് ഈ ബൗളിലേക്ക് ഇടാം. ഉള്ളിലുള്ള ആ പാടയൊന്നും എടുക്കരുത്. ഇതുപോലെ നമുക്കതിൻ്റെ പൾപ്പ് മാത്രം എടുത്താൽ മതി. പാടയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഉള്ളിലെ പൾപ്പ് മാത്രം എടുത്തിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പൾപ്പാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പാടെടുക്കരുത്, അതിൻ്റെ തൊണ്ട് നമുക്ക് ആവശ്യമില്ല. ഈ ഒരു റെസിപ്പിക്ക് ഇതിൻ്റെ പൾപ്പ് മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിവിടെ ഇരിക്കട്ടെ. അടുത്തതായിട്ട് രണ്ടാമത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് രണ്ട് ഫാഷൻ ഫ്രൂട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഫാഷൻ ഫ്രൂട്ട് നല്ലോണം കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇതിന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇതിപ്പോൾ രണ്ടായിട്ട് ഇതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതും നമുക്കിതിൻ്റെ ഉള്ളിലുള്ള പൾപ്പ് എടുക്കാം. ഇതിൻ്റെയും പാട എടുക്കരുത്. ഇതുപോലെ ഒരു വെള്ള പാട ഉണ്ടാവും, അതെടുക്കരുത്. അതെടുക്കാതെ അതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് എടുക്കുക. ഇപ്പം നമ്മൾ രണ്ടാമത് ചെയ്യുന്ന റെസിപ്പിക്ക് വേണ്ടിയിട്ട് അധികം നല്ല പഴുത്ത, അധികം പച്ച എടുക്കാതെ നല്ല കുറച്ച് പഴുത്തിട്ടുള്ള ഫാഷൻ ഫ്രൂട്ടാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പം പച്ച എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടങ്ങ് പുളിപ്പുണ്ടാവും. അപ്പം ഈ പാടുണ്ടല്ലോ, ഈ പാട നമുക്ക് ആവശ്യമില്ല. ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി മാറ്റാം.
അപ്പോൾ പാട നമ്മൾ മാറ്റിയിട്ടുണ്ട്, ഇതിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മൾ ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതിൻ്റെ തൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടാമത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഉള്ളിലുള്ള പൾപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പാടയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ തൊണ്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് മുക്കാൽ കപ്പ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി ഈ കോൺഫ്ലോർ ഒന്ന് കലക്കിയെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കട്ടകളൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ പച്ചവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കട്ടകളൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തു. നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടിയിൽ ചെന്ന് കട്ടയായിട്ട് കിടക്കും. നല്ലോണം ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു കടായിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ പഞ്ചസാര കളന്നെടുത്തത് അതിൽ അതേ ഗ്ലാസിൻ്റെ അളവിൽ തന്നെ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പഞ്ചസാരയെല്ലാം ഒന്ന് അലിയിച്ചെടുക്കാം. ഇത് കറക്റ്റ് പാകത്തിനുള്ള മധുരമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാര പാനിയൊക്കെ അത് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കോൺഫ്ലവറിൻ്റെ മിക്സ് ഇതുപോലെ ഒന്ന് കലക്കിയിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഒഴിച്ച് കൊടുത്ത ഉടൻ തന്നെ ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കും തോറുമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരുമിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. ഒരുമിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ട കെട്ടിപ്പോവും. കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഫാഷൻ ഫ്രൂട്ട് ഒരുപാടുള്ള സമയത്ത് സാധാരണ ജ്യൂസ് അടിക്കുകയൊക്കെയാണ് ചെയ്യുക പതിവ്. ബാക്കിയുള്ളതൊക്കെ മിക്കവാറും ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് വെച്ചിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. കൈവിടാതെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഈ ഒരു സമയം മധുരമൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇത് നല്ല മധുരമുള്ള ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പായതുകൊണ്ട് ഒന്നര കപ്പ് പഞ്ചസാരയുടെ ആവശ്യമേ ഉള്ളൂ.
ഇതുപോലൊന്ന് കുറുകി വരുന്ന സമയത്ത് ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ കുറുകി വരുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് സ്മൂത്തായിട്ട് ഇളക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. അപ്പം നമുക്ക് സ്മൂത്തായിട്ട് ഇളക്കി കൊടുക്കാൻ പറ്റും. ഇത് പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെയാണ് നമുക്ക് ഇളക്കി കൊടുക്കേണ്ടത്. പെട്ടെന്ന് റെഡിയായി കിട്ടും, നല്ല ടേസ്റ്റുമാണ്. സമയത്ത് നമുക്ക് എന്തെങ്കിലും നട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കശുവണ്ടി ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി മൂന്ന് കളറിലുള്ളയുടെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. അതുപോലെ കുറച്ച് ചെറി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കാണാൻ നല്ലൊരു കളർഫുള്ളും ആയിരിക്കും, ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചേർത്ത് കൊടുത്തത്. വെറുതെ ഫാഷൻ ഫ്രൂട്ട് കോൺഫ്ലോറും വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തിട്ടെടുക്കാം, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂട്ടി ചേർത്ത ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഏലക്കയാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ തല്ലി ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടി ആവാനുണ്ട്. ലാസ്റ്റിൽ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നാൽ മാത്രമേ വിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ, ഒരു പത്ത് മിനിറ്റിൻ്റെ ആവശ്യം പോലും ഇല്ല. ലാസ്റ്റിൽ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നെയ്യും കൂടെ ചേർത്ത് കൊടുത്തപ്പോൾ നല്ല സ്മൂത്തായിട്ട് എന്താ പാനിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ പാനിൽ നിന്ന് ഇതാ വിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഉരുണ്ട് ഉരുണ്ട് ഇതുപോലെ നമ്മൾ മടക്കുമ്പോൾ ഇതുപോലെ മടങ്ങി മടങ്ങി വരണം. ഇതാ ഉരുണ്ട് നല്ല കറക്റ്റ് പരുവത്തിന് ഇതാ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇത് നെയ്യ് തടവിയ ഒരു പാത്രത്തിലൊഴിച്ച് സെറ്റ് ചെയ്യാൻ വെക്കാം. ചൂടോട് കൂടി തന്നെ ഒരു സ്പാച്ചിൽ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ആ ചൂടോട് കൂടി തന്നെ ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് സെറ്റായി പോവും. അപ്പോൾ ഏതെങ്കിലും ചോറ് കഴിക്കുന്ന പാത്രമോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഗ്ലാസിൻ്റെ ബൗളോ എന്തെങ്കിലുമൊക്കെ എടുക്കുക. അപ്പോൾ സ്പാച്ചിലയിൽ അല്പം നെയ്യൊന്ന് തടവിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. നല്ല സ്മൂത്തായിട്ട് ലെവൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടാണ്, ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറട്ടെ. ഇനി രണ്ടാമത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് മിക്സിയിലെ ഒരു ചെറിയ ജാർ എടുക്കുക. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൊണ്ടാണ്. ഈ തൊണ്ട് ഈ ജാറിലേക്ക് ഇടാം. ഇതിൽ നമ്മൾ ആദ്യം തൊണ്ട് മാത്രമേ ചേർക്കുന്നുള്ളൂ. ലാസ്റ്റിലാണ് നമ്മൾ ഇതിൻ്റെ പൾപ്പ് ചേർത്തിട്ട് അരയ്ക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇടാം. ഞാനിപ്പോൾ ഒരു നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അവരവരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി.
പച്ചമുളകിന് പകരം കാന്താരി മുളക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് രണ്ടായിട്ട് മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളകാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണമൊക്കെ എടുക്കുക. ഇത് എരിവുള്ള മുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി അരയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു അഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇടാം. പെട്ടെന്ന് അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിടാം. അപ്പോൾ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇത് മാത്രമായിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് അരച്ചിട്ടെടുക്കാം. ഇനി ചിരകിയ തേങ്ങ ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ഒരു തേങ്ങയുടെ പകുതി മുറിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ലാസ്റ്റിലാണ് നമ്മളെടുത്ത് വെച്ച പൾപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ലാസ്റ്റിൽ ചേർത്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ കുരുവെല്ലാം അറിഞ്ഞിട്ട് വല്ലാത്തൊരു ടേസ്റ്റ് മാറിപ്പോവും. എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ലാസ്റ്റിൽ ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്താൽ മതി. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ലാസ്റ്റിൽ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഒന്ന് ഇനി ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് പരുവത്തിന് തേങ്ങ അരച്ചെടുക്കരുത്. എന്നാൽ പിന്നെ ഈ കുരുവെല്ലാം അരഞ്ഞിട്ട് ടേസ്റ്റ് മാറിപ്പോവും. ജസ്റ്റ് ഒന്ന് ഒതുക്കി ഇതാ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം അരച്ചെടുക്കാൻ. ഒരുപാട് പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കരുത്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ പെട്ടെന്ന് രുചികരമായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഫാഷൻ ഫ്രൂട്ട് വെച്ചിട്ടുള്ള ചമ്മന്തിയും ദാ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മളിതിൻ്റെ തൊണ്ട് കളയുന്നില്ല, തൊണ്ടോട് കൂടിയാണ് നമ്മൾ ചമ്മന്തി അരച്ചെടുക്കുന്നത്. സാധാരണ നമ്മൾ ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൊണ്ടൊക്കെ വലിച്ചെറിയാറാണ് പതിവ്. അപ്പം നമ്മളിനി തൊണ്ടൊന്നും വലിച്ചെറിയാതെ ഇതുപോലെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് വാടിയ ഫാഷൻ ഫ്രൂട്ടോ അല്ലെങ്കിൽ ഉണങ്ങിയ ഫാഷൻ ഫ്രൂട്ടോ ഒന്നും എടുക്കരുത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫാഷൻ ഫ്രൂട്ട് തന്നെ എടുക്കുക. എന്നാൽ മാത്രമേ ആ കറക്റ്റ് ടേസ്റ്റുള്ള ചമ്മന്തി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കഞ്ഞിയുടെ കൂടെ, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ, ദോശ, ഇഡ്ഡലി, അങ്ങനെ എന്തിൻ്റെ കൂടെയും നമുക്ക് സൈഡായിട്ട് കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം ഇതുപോലെ ഫാഷൻ ഫ്രൂട്ട് വെച്ചിട്ട് ചമ്മന്തി റെഡിയാക്കി നോക്കുക. ഇപ്പം നമ്മുടെ ഹൽവയുടെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മണിക്കൂറാകുമ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ നല്ലോണം ഒന്ന് മാറും. അപ്പോൾ നല്ലോണം അതാ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡൊന്നും വിടിയിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ വിടിയിച്ച് കൊടുക്കുക. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഡീമോൾഡ് ചെയ്യാം.
അപ്പോൾ കണ്ടില്ലേ, ഇതാ പെട്ടെന്ന് തന്നെ അതാ വീണ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് മെല്ലെ തുറന്ന് നോക്കാം. അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇതാ വന്നിട്ടുണ്ട്. നല്ല ജെല്ലി പോലെയാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്. വായിലിട്ടാൽ തന്നെ അലിഞ്ഞിറങ്ങും, അത്രയ്ക്ക് അടിപൊളിയാണ്. ഇനി ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. ഫാഷൻ ഫ്രൂട്ടൊക്കെ ഒരുപാടുള്ള സമയം ഇതുപോലെയൊക്കെ തയ്യാറാക്കി കുറേ ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ചെറിയൊരു പുളിപ്പും മധുരവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകും. അപ്പോൾ ഞാൻ കാണിച്ച ഫാഷൻ ഫ്രൂട്ട് വെച്ചിട്ട് ഞാൻ കാണിച്ച രണ്ട് റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഒന്ന്, ഫാഷൻ ഫ്രൂട്ട് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഹൽവയും, ഫാഷൻ ഫ്രൂട്ട് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ആ തൊണ്ടും പൾപ്പും കൂടി ചേർന്നിട്ട് തയ്യാറാക്കിയ ചമ്മന്തിയാണ്. അടിപൊളി ടേസ്റ്റാണ് രണ്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.